HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാ ച അമൃതസ്യാവ്യയസ്യ ച ശാശ്വതം ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച.
ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ക്ഷേത്രങ്ങളുടെ വളപ്പിൽ കടന്നു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ പൊതുവെ പാലിക്കേണ്ട ചില ആചാര്യമര്യാദകളുണ്ട്. അവ പാലിച്ചാൽ മാത്രമേ ഈശ്വരാരാധന കൊണ്ട് ഫലമുണ്ടാകുകയുള്ളൂ.
സ്വാമിയേ ശരണമയ്യപ്പ.
ഇനി പറയുന്ന കാര്യങ്ങൾ ക്ഷേത്ര ദർശനം നടത്താൻ പോകുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുപ്പുക, ചീറ്റുക തുടങ്ങിയ കാര്യങ്ങൾ ക്ഷേത്രവളപ്പിൽ പാടില്ല.
ധ്യായേ ശിവശംഭുമഹേശ സൂനോ
ക്ഷേത്രത്തിനകത്ത് വെച്ച് പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കരുത്. ചതഞ്ഞ പൂക്കൾ ഈശ്വരന് അർപ്പിക്കരുത്. ധ്വജസ്തംഭത്തിന്റെയും മറ്റും നിഴലുകൾ മറികടക്കരുത്.
ധ്യായേ ശിവശംഭുമഹേശ സൂനോ വദനം അരുണോദയ ശുഭസാവസാനമയം.
പൂജാരിയെയോ വിഗ്രഹത്തെയോ സ്പർശിക്കരുത്. ക്ഷേത്രനടയിൽ വെച്ച് രഹസ്യം പറയരുത്. ക്ഷേത്രനടയിൽ വെച്ച് ഉച്ചത്തിൽ ചിരിക്കരുത്.
ധ്യായേ ശിവശംഭുമഹേശ സൂനോ.
ക്ഷേത്രവളപ്പിൽ കിടന്ന് ഉറങ്ങരുത്. ശ്രീകോവിലിന് ചുറ്റും മൂന്ന് തവണയെങ്കിലും വലം വെക്കണം. നൈവേദ്യ സമയത്ത് ദർശനം പാടില്ല. വിഗ്രഹത്തിന് പുറംതിരിഞ്ഞ് നിൽക്കരുത്. കൈകൂപ്പി ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ട് വേണം ക്ഷേത്രത്തിനകത്ത് വലം വെക്കേണ്ടത്. ക്ഷേത്രത്തിനകത്ത് മൊബൈൽ ഫോണോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളോ കൈകാര്യം ചെയ്യരുത്. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.